ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ചെറിയ പെരുന്നാളായിട്ട് പിന്നെ ഫുഡിൻ്റെതൊന്നും ഞങ്ങൾ എടുത്തില്ല. അപ്പം ഞങ്ങളിതാ ഉമ്മൂട്ടിൻ്റെ വീട്ടിലേക്ക് പോവുക. ഉമ്മൂട്ടിനോട് പറയാണ്ട് ഉമ്മൂട്ടിൻ്റെ വീട്ടിലേക്ക് പോവുക. ഞാനും അനിതയും കവിത ചേച്ചിയും ഫാത്തിമയും.
രണ്ട് മക്കളും.
മുട്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. മുട്ടിൻ്റെ വീടിൻ്റെ അടുത്തതാ മുല്ല മുടിട്ട് നിൽക്കുന്നുണ്ട്.
ഉണ്ടെടുപ്പുണ്ട്.
ഇതാണ് വഴുതന, രണ്ട് തരം വഴുതന. മുട്ടിൻ്റെ വീടെത്താനായി.
ആരെങ്കിലും പഴുത്ത ചക്ക തരുമോ?
ഞങ്ങൾ കയറുമ്പോൾ മുട്ടിൻ്റെ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു തരാം.
എക്സ്പ്രഷൻ ഒന്ന് കണ്ടോളൂ കേട്ടോ. സോഫമല പൊപ്പം തിരിഞ്ഞണം.
ഞങ്ങളെ വരുന്ന വിവരം പോലും അറിയില്ല.
നമ്മളെ മക്കളെ കണ്ടിട്ടുണ്ട്.
മുട്ടി കുറേ ചീത്ത പറഞ്ഞ് ഞങ്ങളെ പറയാണ്ട് വന്നേന്. അത് കേട്ട് ഞങ്ങളിതാ മുട്ടിൻ്റെ വീട്ടിൻ്റെ അകത്തേക്ക് കയറുക.
എനിക്ക് രണ്ട് മക്കളെ കൊണ്ടുവന്നേ ഇവരാ പറഞ്ഞേ. പിന്നെ മക്കളെ ഇവര് പറയുമ്പോ എങ്ങനെ വന്ന സൈക്കിൾ ഞാൻ മുളക് അരച്ചിട്ട്.
ഇതാണ് മുട്ടിൻ്റെ വീട്. മുട്ടിൻ്റെ വീട്ടിലെ കുറ്റൂശക്ക് ഞങ്ങൾ ഞങ്ങളെ വക കൊടുത്ത ടേബിളാണിത്.
നടക്കണം, എന്നെ ഇങ്ങനെ പ്യാലി കൊല്ലും.
ആ മുട്ടി ഞങ്ങൾക്ക് ഇതാ ജ്യൂസ് അടിക്കുകയാണ്, വത്തക്ക ജ്യൂസ്
വത്തക്ക ജ്യൂസ്
മോളെവിടെ?
ഉണ്ടാക്കി നോക്കട്ടെ.
ആൾക്കാര്
ഓ, കാബേജ് ഉപ്പേരി, പായസം, ഇതെന്താ സാധനം?
ബിരിയാണി
സാമ്പാറാ?
അത് ഞാൻ വെറുതെ പരിപ്പാറി വെച്ചോറും വെച്ചതാ. അത് കഴിക്കാത്ത കാരണം കഴിക്കാൻ.
ആ, അത് പരിപ്പ് കറി.
അതേ മതി, ഇനി വേണ്ട. രസം രസം.
എന്ത് രസം! ഓ,
പിന്നെ എന്താ പരിപ്പ് കറിയോ?
ഇത് നല്ല ബീഫ് വരട്ടിയത്,
ബീഫ് അത് പരിപ്പ് കറി
നെയ്ച്ചോറ്.
ബിരിയാണി പോണല്ലേ.
അല്ല ബിരിയാണി, അല്ല ബിരിയാണി ഒക്കെ തീർന്നല്ലോ റബ്ബേ, നമുക്കില്ലേ.
കയ്യിൽ ശല്യപ്പെടുത്തുന്നേ.
അപ്പം ഞങ്ങളിത് അമ്മൂട്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിനി പാത്തുവിൻ്റെ വീട്ടിലേക്ക് പോവുക. അതും പാത്തുവിനോട് ഞങ്ങൾ പറഞ്ഞില്ല കേട്ടോ, പാത്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. പാത്തുവിനോട് പറയാണ്ട് ഞങ്ങൾ പോവുക. അമ്മൂട്ടിനെയും കൂട്ടിയിട്ടാട്ടോ പോകുന്നത്.
ഇവരെല്ലാവരും മൂട്ടിത്താത്തനായിരുന്നു ഇറങ്ങി. ഇപ്പം നമ്മൾ പാത്തും താത്തൻ്റെ അവിടെ പോവാണ്. അതൊരു സർപ്രൈസ് ആണ്. പാത്തും താത്തനോട് പറയാണ്ടാണ് ഞങ്ങൾ പോണത്.
ആ അച്ഛനെ ഞാൻ അവളോട് പറഞ്ഞേ, അങ്ങനെ ഇവിടെ ഉണ്ടെന്ന്.
എന്താണ്ടൊക്കെ ഇവിടെ വീഡിയോ എടുക്കുന്നത്. ഇതാണ് പൊന്നങ്കണ്ണി. എന്താ സാധനം ഞങ്ങൾക്ക് അറിയില്ല. മുല്ല മുല്ല.
ഞങ്ങളിതാ പാത്തുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പാത്തുവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങുന്ന ഈ റോഡ് മേലാണ് ഞങ്ങൾ നടന്നു പോവുക പാത്തുവിൻ്റെ വീട്ടിൽ. പാത്തുവിൻ്റെ വീട്ടിൽ കയറുമ്പോൾ പാത്തുവിൻ്റെ ആ മുഖഭാഗം നമുക്കിങ്ങനെ കാണാം. പാത്തുവിൻ്റെ വീട്ടിലെത്തി ഞങ്ങൾ. പാത്തു ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വൈമലേക്ക് വരുന്നത്.
ഇപ്പഴാ ഫോട്ടം കാണുന്നേ. ഇതെന്താ സ്പെഷ്യലി?
ഇതാണ് പാത്തുവിന്റെ വീട്.
മോളെ അന്ന് പക്ഷേ ഈ പെരുമായത്തെ കൊണ്ട് ഇപ്പോഴത്തെ ചോദിക്കുന്നില്ല.
പാത്തുവിന്റെ വീട്ടിൽ കയറി.
എന്താ പാത്തു പാത്തു എല്ലാം അടുക്കളയൊക്കെ ക്ലീനാക്കി തുടച്ചു വെച്ചേക്കുന്നേ.
മനുഷ്യൻ വന്നില്ലേ? ഇവിടെ തുടച്ച് ക്ലീനാക്കിയിട്ട് ആരും വന്നില്ലെന്ന്.
ആ, ഇതുവരെ ആളെ
ഒക്കെ നന്നാക്കിയോ?
നിങ്ങളെ കെട്ടുന്നതിനനുസരിച്ച്
ഓ
അങ്ങനെ ശല്യമൊന്നുമില്ലാതെ
നല്ല ബന്ധാവാ.
ആ, പാത്തുവിന്റെ പുരയിൽ മത്തൻ ഉണ്ടായിക്കുന്നല്ലോ മുറ്റത്ത്.
ഞങ്ങളവിടെ എത്ര ആയിരിക്കും? എത്ര?
ആ, ഞങ്ങൾ പള്ളർച്ചും കുടിച്ചോളി.
പാത്ത് ആപ്പിൾ ജ്യൂസുമായി വന്നു.
ജ്യൂസ് ജ്യൂസ് വന്ന് കുടിച്ചോ.
ബാ മോനെ ബാ. ആപ്പിൾ
പാത്തുവിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
അല്ല പാത്തോ,
അത് കാണണല്ലോ നിങ്ങള്.
ഞങ്ങളിതാ തിരിച്ച് പുരയിലേക്ക് പോവുക.
അവരെ പിന്നെ പാത്തു നിങ്ങൾ ചുരുക്കിന് വരാണ്ട് പിന്നെ നടന്നൊരു വയലങ്ങനെ നിൽക്കുന്നത്.
പാത്തു ഞങ്ങളെ യാത്ര അയക്കാൻ വരിക.
ആരാന്റെ പുറകെ കൂടെ
ഓ, പാത്തു കുറുക്ക് വഴി ഉണ്ട്, ഞങ്ങൾ എങ്ങോട്ടോ വിളിച്ചുണ്ടോണ്ട്.
അത് താരാന്റെ പോലല്ലേ?
പാത്തുവിന്റെ വയ്യേക്ക് ഞങ്ങൾ പോവുക.
വെള്ളയാണ് കിട്ടേണ്ടത്.
ചുമന്നതാ നല്ലത്.
ചുമന്ന ഞങ്ങൾ വീട്ടിലുണ്ട്.
അപ്പൊ കണ്ണാടി.